നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകിയുള്ള ഇന്ത്യയുടെ സൈനിക നീക്കം വിജയകരമാകുമ്പോൾ തെളിയുന്നത് ഇന്ത്യയുടെ സൈനിക കരുത്ത് തന്നെയാണ്. ഒറ്റക്കെട്ടോടെ ഇന്ത്യൻ സൈന്യത്തെയും ഭീകരവാദത്തിനെതിരെയുള്ള രാജ്യത്തിന്റെ പ്രതിജ്ഞാബദ്ധതയും അഭിമാനത്തോടെ അഭിനന്ദിക്കുകയാണ് രാഷ്ട്രീയ നേതാക്കളും ജനങ്ങളും. ദില്ലിയിൽ തിരക്കിട്ട പല ചർച്ചകൾ മോദിയുടെ വസതിയിൽ നടക്കുന്നുണ്ട്. ഇന്നിതാ അജിത് ഡോവലുമായിട്ടും അമിത്ഷായുമായിട്ടും രാജ്നാഥ് സിംഗുമായിട്ടും ഒരു പ്രധാനമന്ത്രിയുടെ സകലമാന നിയമങ്ങളുമെല്ലാം തന്നെ മാറ്റിവെച്ചുകൊണ്ട് പാകിസ്ഥാന്റെ ഭീകരവാദത്തെ വേരോടെ പിഴുന്നു മാറ്റാനുള്ള ഒരു നിർണായകമായ ചർച്ചകൾ രാജ്യത്തിന്റെ തന്ത്രപ്രധാന മേഖലയിലുള്ളവർ ഒരു ചർച്ച നടത്തുന്നു. അജിത് ഡോവലുമായിട്ടും അതോടൊപ്പം തന്നെ രാജ്നാഥ് സിംഗ്, അതോടൊപ്പം തന്നെ സൈനിക മേധാവിമാർ അമിത്ഷാ ഉൾപ്പെടെയുള്ളവരുമായിട്ടും നടത്തുന്നു. അതിനുശേഷം ഇപ്പോൾ ഒരു സുരക്ഷാകാര്യ സമിതി യോഗം കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ, രാഹുൽ ഗാന്ധി, മല്ലികാർജ്ജുൻ ഖാർഗെ ഉൾപ്പെടെ ഉള്ള എല്ലാവരും കൂടെ ചേർന്ന് ഒരു സുരക്ഷാ യോഗങ്ങൾ നടക്കുന്നു. അതായത് ഓപ്പറേഷൻ സിന്ദൂർ രണ്ടാം ഘട്ടത്തിലേക്ക് ശക്തമായ ഒരു തിരിച്ചടിയാണ്. കാരണം ഇന്നലെ തന്നെ ജമ്മു കാശ്മീരിലടക്കം ഉള്ള രീതികളിലേക്ക് പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തുന്നു. അവിടെ നിരപരാധികളായ ഒരുപാട് ആളുകളുടെ 10-14 ജീവനുകൾ അവിടെ പൊളിയുന്നു. അപ്പോൾ അതിനൊക്കെ തന്നെയും ഒരു വലിയ രീതിയിലേക്ക് ഒരു ആക്രമണം. ഇന്ന് തന്നെ അൽ ഖ്വയ്ദ ഇന്ത്യക്കെതിരെ പോരാടാനായിട്ട് മുസ്ലിമുകളെ ഒരു വർഗീയമായ ഒരു കലാപം സൃഷ്ടിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നു. അപ്പോൾ മൊത്തത്തിൽ തുടച്ചു നീക്കുക എന്ന രീതിയിലേക്ക് സാധാരണ പോലെ കയറി ഇവരുടെയൊക്കെ സ്കൂളുകളിലും അല്ലെങ്കിൽ ഈ തീവ്രവാദികളുടെ പാക്കറ്റുകളിലും ക്യാമ്പുകളിലും കയറി അടിക്കുക എന്നതിന് പകരം വേരോടെ തന്നെ എല്ലാത്തിനെയും കൊന്നൊടുക്കാൻ എന്ന രീതിയിലേക്കാണ് ഓപ്പറേഷൻ സിന്ദൂർ രണ്ടാം ഘട്ടം പൂർണ്ണമായ ഒരു ശക്തി ആർജിച്ചുകൊണ്ട് വരുന്നു എന്ന നിലയിലേക്കാണ് ഡൽഹിയിൽ ഒരു വലിയൊരു ചർച്ച തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏത് രീതിയിലും ചിലപ്പോൾ ഒരു ആക്രമണം പാകിസ്ഥാന്റെ അടുത്തു നിന്നും പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ കര, നാവിക, വ്യോമ സേനാംഗങ്ങൾ സംയുക്തമായി 24 മണിക്കൂറും എല്ലാ നിരീക്ഷണവും ഓരോ പോയിന്റും ഇടപെട്ട് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. തീവ്രവാദത്തോടുള്ള ഇന്ത്യയുടെ പോരാട്ടത്തിന് രാജ്യം ഒറ്റക്കെട്ടായി പിന്തുണ നൽകുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിന് പിന്നാലെ ഔദ്യോഗിക പ്രസ്താവനകളൊന്നും തന്നെ നൽകിയിട്ടില്ലെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധ്യക്ഷത വഹിച്ച സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ യോഗത്തിൽ ഓപ്പറേഷൻ സിന്ദൂരിനെ അഭിമാന നിമിഷമെന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. കൃത്യമായ രീതിയിലുള്ള ചടുലമായ ആസൂത്രണം ചെയ്ത പദ്ധതി അത് കുറ്റമറ്റമായി നടപ്പിലാക്കിയതും സായുധ സേന യോഗത്തിൽ മോദി പ്രശംസ നൽകിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം വെർഷനും അതോടൊപ്പം ഇന്ത്യ തയ്യാറായിരിക്കുകയാണ്. പാകിസ്ഥാൻ ഇനിയും ആക്രമണത്തിന് മുതിർന്നാൽ ഏതു സമയവും ഇന്ത്യ ഒരു തിരിച്ചാക്രമിക്കും. അത് രാത്രി തന്നെ ആവണമെന്നില്ല, പകലും ആക്രമണം ഉണ്ടാകും. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും തീവ്രവാദ ക്യാമ്പുകളിൽ ഓപ്പറേഷൻ സിന്ദൂറിന് കീഴിൽ ആക്രമണം നടത്തി തക്ക മറുപടി കൊടുത്ത ഇന്ത്യൻ സായുധ സേനയിൽ അഭിമാനമുണ്ട് എന്നാണ് നിലവിലെ സുരക്ഷാ സ്ഥിതിഗതികൾ വിലയിരുത്തിയ കോൺഗ്രസ് യോഗത്തിന് ശേഷം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുന ഖാർഗെ പ്രതികരിച്ചത്. പാകിസ്ഥാന്റെ കയ്യിലുള്ള വെടിക്കോപ്പുകളെല്ലാം തന്നെ ചൈനയെ പോലെ തന്നെ വലിയ ഇതൊന്നുമല്ല. അതായത് 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസത്തെ കാലാവധിയുള്ളൂ. അതിനെ വിശ്വസിച്ചുകൊണ്ട് പ്രയോഗിക്കാനും പറ്റില്ല.
നമ്മുടെ സായുധ സേനകളിൽ അഭിമാനമുണ്ടെന്നും കോൺഗ്രസ് പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ സേനയ്ക്കൊപ്പമുണ്ടെന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുകയാണ്. 26 നിരപരാധികളുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന് കാത്തിരുന്ന് കൃത്യമായ മറുപടി നൽകിയത് രാജ്യം എല്ലാ അർത്ഥത്തിലും ഏറ്റെടുത്തിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടിരിക്കുന്ന സംയുക്ത സൈനിക ആക്രമണത്തിലൂടെ ഇന്ത്യ 9 പാക് ഭീകര കേന്ദ്രങ്ങളാണ് തകർത്ത് തരിപ്പണമാക്കിയത്. ഇപ്പോഴിതാ ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഘട്ടം ഉണ്ടാകുമെന്ന സൂചനയാണ് നൽകിയിരിക്കുന്നത്. 21 പാക് ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യയുടെ പട്ടികയിലുള്ളത്. അതിൽ 9 കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്തത്. അതിൽ ഒരു തരത്തിലുള്ള പാകപ്പിഴവും ഉണ്ടാകാതെ കൃത്യമായ ഭീകരരെ മാത്രം, ഭീകര കേന്ദ്രങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിരപരാധികളായ ഒരാളെ പോലും ആക്രമിക്കാതെ, അതായത് ഇന്ത്യയുടെ ലക്ഷ്യം ലോകരാജ്യങ്ങളുടെ മുന്നിലും ഐക്യരാഷ്ട്രസഭയുടെ മുന്നിലും വിളിച്ചു പറയുന്നത് ഒറ്റ കാര്യമാണ്: നമ്മൾ ആക്രമിക്കുന്നത് പാകിസ്ഥാനെയോ പാകിസ്ഥാൻ്റെ സാധാരണ ജനങ്ങളെയോ നിരപരാധികളെയോ അല്ല. പാകിസ്ഥാൻ വളർത്തുന്ന രാജ്യത്തിനും ലോകത്തിനും ഒരു നാശനഷ്ടമുണ്ടാക്കുന്ന, രാജ്യത്തിനും ലോകത്തിനും ഭീഷണി ഉണ്ടാകുന്ന തീവ്രവാദത്തെയാണ് നമ്മൾ നിഷ്ഠൂരം തകർക്കുന്നത്. അതാണ് ഇന്ത്യ ടാർഗറ്റ് ചെയ്തത്. ആ ഒരു ടാർഗറ്റാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ ഒന്നാം ഘട്ടത്തിൽ ഇന്ത്യൻ സൈന്യം പൂർത്തീകരിച്ചത്. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളടക്കം ആക്രമിക്കാൻ ഒരു മടിയും ഉണ്ടാകില്ല എന്ന് ഇന്ത്യ വ്യക്തമായ മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. അതായത് ഇനിയും ഇന്ത്യക്ക് നേരെ ചൊറിയാൻ വന്നാൽ, ഇനിയും ഇന്ത്യയെ ആക്രമിക്കാനായിട്ട് വന്നു കഴിഞ്ഞാൽ ഇനി ഭീകരവാദ ക്യാമ്പുകൾക്ക് മാത്രമല്ല, അതോടൊപ്പം തന്നെ പട്ടാള ജനറൽമാരുടെ തലവരെ അറുത്തുമാറ്റാനും ഇന്ത്യക്കൊരു മടിയും ഉണ്ടാകില്ല എന്ന് വ്യക്തമായ ഒരു മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. സാധാരണക്കാരെ ആക്രമിച്ചാൽ തക്കതായ തിരിച്ചടി നൽകാൻ സൈന്യത്തിന് ഇന്ത്യ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ്. അടിത്തട്ടിൽ തിളച്ചുമറിയുമ്പോഴും പുറമെ ശാന്തമാണെന്ന സൂചന നൽകുന്നതിൽ നരേന്ദ്രമോദിയുടെ തന്ത്രജ്ഞത വിജയം കണ്ടിരിക്കുകയാണ്. മോക്ക് ഡ്രിൽ രാജ്യവ്യാപകമായി പ്രഖ്യാപിച്ചപ്പോൾ യുദ്ധ സാഹചര്യത്തിന്റെ ബോധവത്കരണം തുടങ്ങിയിട്ടേ ഉള്ളൂവെന്നാണ് പാകിസ്ഥാൻ കരുതിയത്. അതാണ് നമ്മുടെ ഒരു തന്ത്രം. മുന്നിൽ നിൽക്കുന്ന ശത്രുവിന് എല്ലാ രീതിയിലുമുള്ള ഒരു സമയം കൊടുക്കുക, അവനെ തളർത്തുക, ഇനിയും സമയമുണ്ട് എന്നൊരു ചിന്ത അവൻ്റെ മനസ്സിലേക്ക് ഇൻജക്റ്റ് ചെയ്ത് വെച്ചിട്ട് അവനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ ശ്വാസം വിടാനുള്ള സമയം കൊടുത്തതിന് ശേഷം നേർക്ക് നിന്ന് പോരാടുക. അതാണ് ഇന്ത്യ ഇവിടെ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇന്ത്യ മോക്ക് ഡ്രില്ലിന് മുന്നേ ശക്തമായി തന്നെ ആഞ്ഞടിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന് 20 മിനിറ്റ് മുമ്പാണ് തിരിച്ചടിക്ക് തയ്യാറെന്ന കുറിപ്പ് ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ കരസേന പോസ്റ്റ് ചെയ്തത്. ഏത് നീക്കവും പ്രതിരോധിക്കുമെന്ന വീരവാദം മുഴക്കിയ പാകിസ്ഥാന് ഈ സന്ദേശം കിട്ടിയിട്ടും ഒന്നും പിടികിട്ടിയില്ല. പുലർച്ചെയുണ്ടായ അപ്രതീക്ഷിത നീക്കത്തെ പ്രതിരോധിക്കാനേ കഴിഞ്ഞില്ല. തീവ്രവാദത്തിനെതിരെയുള്ള രാജ്യത്തിന്റെ നടപടികളിൽ സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും അഭിനന്ദനം അറിയിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനെ സ്വാഗതം ചെയ്ത് അഖിലേഷ് തീവ്രവാദത്തിന്റെ വേരറക്കണമെന്നും ആവശ്യപ്പെടുകയാണ്. ജയ് ഹിന്ദ്, ജയ് ഇന്ത്യ എന്നാണ് എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. തൃണമൂൽ അധ്യക്ഷനും അതോടൊപ്പം തന്നെ തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷ, ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജി ഓപ്പറേഷൻ സിന്ദൂറിനെ സ്വാഗതം ചെയ്തും വന്നിട്ടുണ്ട്. സൈന്യത്തോടൊപ്പം രാജ്യത്തോടൊപ്പം ദൃഢനിശ്ചയത്തോടെ തമിഴ്നാട് നിലകൊള്ളുന്നുവെന്നാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ വ്യക്തമാക്കിയത്. പാർലമെന്റിൽ സർവകക്ഷി യോഗം ഡൽഹിയിൽ ചേരുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേരുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ തിരിച്ചടി പ്രതീക്ഷിച്ച പാകിസ്ഥാന് 15 ദിവസം ആശയക്കുഴപ്പത്തിലായിരുന്നു. തിരിച്ചടിക്കുള്ള മികച്ച ആസൂത്രണം ഇന്ത്യ നടത്തുമ്പോൾ മിന്നലാക്രമണം വരുമെന്ന് പാകിസ്ഥാൻ പോലും പ്രതീക്ഷിച്ചില്ല. പാകിസ്ഥാൻ നേരത്തെ വിചാരിച്ചത് LOC cross ചെയ്തുകൊണ്ട് ഒരാക്രമണം നടക്കുമെന്നാണ്. അങ്ങനെയാണ് അവർ കണ്ണും നട്ട് റഡാറിൽ നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ അങ്ങോട്ടേക്ക് പോവാതെ ഇന്ത്യയിൽ നിന്നുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ എല്ലാ ഭീകരവാദ ക്യാമ്പുകളും തകർത്തിട്ടുണ്ട്. News desk, Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
സ്വാമി ശരണം. പന്തളത്തിനടുത്ത് തുമ്പമൺ എന്ന സ്ഥലത്ത് ഉള്ള ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ എനിക്ക് തോന്നുന്നു അപൂർവമായ ഒരു സത്രം അരങ്ങേറുകയാണ്, സ്കന്ദ മഹാസത്രം. മുരുകയുഗമാണ് ഇനി അടുത്ത ഭാരതത്തിൽ വരാൻ പോകുന്നത്. ലോകം മുഴുവൻ മുരുകയുഗമായി മാറുകയാണ്. അപ്പോ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇനി ഏറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള സത്രങ്ങളും ഇതുപോലുള്ള ചടങ്ങുകളും നടക്കുന്നുണ്ട്. പക്ഷെ ഇനി കേരളത്തിൽ അങ്ങനെ അധികം നടക്കുന്നില്ല. ഇത് ആദ്യമാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും ഈ സത്രത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണം. ഈ സത്രത്തെ ഒരു വൻ വിജയമാക്കി തീർക്കണം. ഈ സത്രത്തിനും അതിലെ എല്ലാ പ്രവർത്തകർക്കും എന്റെ ഹൃദയംഗമായ ആശംസകൾ. സ്വാമിയേ ശരണമയ്യപ്പ.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം.